നമസ്കാരം. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരം മെയ് ഒന്ന് മുതൽ പ്രാബല്യത്തിലാവുകയാണ്. പുതുക്കിയ മാർഗനിർദ്ദേശങ്ങളനുസരിച്ച് ഡ്രൈവിംഗ് ടെസ്റ്റിനുള്ള സ്ഥലമൊരുക്കുന്നതിന് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് കർശന നിർദ്ദേശം നൽകിയുള്ള ഉത്തരവ് പുറത്തിറങ്ങിയിട്ടുണ്ട്. R T O, joint R T O എന്നിവർ മാർച്ച് പതിനഞ്ചിനുള്ളിൽ സ്ഥലമൊരുക്കി മേലുദ്യോഗസ്ഥരെ അറിയിക്കണമെന്നാണ് ഉത്തരവിൽ പറയുന്നത്. എന്നാൽ സ്ഥലം ഒരുക്കുന്നത് സംബന്ധിച്ച് അതിനുള്ള തുക എങ്ങനെ കണ്ടെത്തും എന്നുള്ളതിലുള്ളൊരു വിശദീകരണം നൽകുവാൻ ഉത്തരവിൽ പറയുന്നില്ല എന്നത് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം വലിയ ആശയക്കുഴപ്പത്തിന് വഴിയൊരുക്കിയിരിക്കുകയാണ്. ചുരുങ്ങിയ ദിവസം കൊണ്ട് ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രങ്ങൾക്ക് സ്ഥലം കണ്ടെത്തേണ്ടി വരുന്നതോടെ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ നെട്ടോട്ടമോടുകയാണ്. ഡ്രൈവിംഗ് സ്കൂളുകാരോട് ടെസ്റ്റിംഗ് ഗ്രൗണ്ട് ഒരുക്കാൻ നിർദ്ദേശിച്ചിരുന്നെങ്കിലും അവർ എതിർത്ത പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. വരുന്ന മാർച്ച് പതിനഞ്ചിന് മുൻപ് സ്ഥലം ഏറ്റെടുത്ത് നൽകണമെന്നാണ് ഉത്തരവിൽ പറയുന്നത്. ഇതിന് ചെലവാകുന്ന തുക എങ്ങനെ കണ്ടെത്തണമെന്നത് സംബന്ധിച്ചുള്ള വിശദീകരണം ഉത്തരവിൽ പറയുന്നില്ല. കുറഞ്ഞത് അൻപത് സെന്റ് സ്ഥലമെങ്കിലും വേണ്ടിവരും. പുതുതായി സ്ഥലം കണ്ടെത്തേണ്ടി വരുന്ന സാഹചര്യത്തിൽ റവന്യൂ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹായം തേടാൻ നിർദ്ദേശമുണ്ട്. മറ്റു മാർഗമില്ലെങ്കിൽ സ്വകാര്യ ഭൂമിയും പരിഗണിക്കേണ്ടതായി വരും. കയറ്റത്തിൽ നിർത്തി വാഹനം മുന്നോട്ടെടുക്കുന്ന ഗ്രേഡിയന്റ് ടെസ്റ്റ് ഉൾപ്പെടെ നടത്തണമെങ്കിൽ ട്രാക്ക് കോൺക്രീറ്റോ ഇന്റർലോക്കോ ചെയ്യേണ്ടി വരും. ഇതിനുള്ള തുക എങ്ങനെ കണ്ടെത്തുമെന്നത് സംബന്ധിച്ചുള്ള മാർഗനിർദ്ദേശങ്ങളാണ് സർക്കുലറിൽ വ്യക്തമാക്കാത്തത്. സർക്കാർ ഉടമസ്ഥതയിലോ വ്യക്തമായ കരാറിലോ ഇല്ലാത്ത സ്ഥലങ്ങളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് ഉദ്യോഗസ്ഥർക്കും പരിമിതികളുണ്ട്. ഇതിലും വ്യക്തതയില്ല. മെയ് ഒന്ന് മുതൽ പുതിയ രീതിയിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താനാണ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ നിർദ്ദേശം. ഒൻപതിടത്ത് മാത്രമാണ് മോട്ടോർ വാഹന വകുപ്പിന് സ്വന്തം ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രങ്ങളുള്ളത്. പുതിയ രീതിയിൽ ടെസ്റ്റ് നടത്തണമെങ്കിൽ ഇതിലും മാറ്റം വരുത്തേണ്ടി വരും. ശേഷിക്കുന്ന എഴുപത്തിയേഴ് സ്ഥലങ്ങളിൽ റവന്യൂ പുറമ്പോക്കിലും റോഡ് വക്കിലുമൊക്കെയാണ് പരിശോധന നടക്കുന്നത്. പുതിയ രീതിയിൽ ടെസ്റ്റ് നടത്തുന്നതിനുള്ള സ്ഥല സൗകര്യം മിക്കയിടത്തുമില്ല.